ഇന്ന് മോര് കറി എങ്ങനെ വെക്കാമെന്ന് നോക്കാം. ഓക്കെ, കുറച്ച് എണ്ണ ഒഴിക്കുകയാണ്. നിങ്ങൾക്ക് ആവശ്യമുള്ള എണ്ണ ഒഴിക്കുക നോർമലായിട്ട്. ഓക്കെ, ഞാനിവിടെ കുറച്ച് വെളുത്തുള്ളിയും ഇഞ്ചിയും അരിഞ്ഞു വെച്ചിട്ടുണ്ട്. കുറച്ച് പച്ചമുളക്, കുറച്ച് ഉള്ളി അരിഞ്ഞു വെച്ചിട്ടുണ്ട്, കുറച്ച് തക്കാളി അരിഞ്ഞു വെച്ചിട്ടുണ്ട് കേട്ടോ. എല്ലാം അരിഞ്ഞു വെച്ചേക്കുവാണ്. നിങ്ങളുടെ ഇതുപോലെ നിങ്ങൾ അരിഞ്ഞെടുത്തോണം. ഓക്കെ, അതിനുശേഷം ഇത് അടുപ്പത്ത് പാൻ വെച്ചിട്ടുണ്ട്. പാൻ വെച്ച് കുറച്ച് കടുകിട്ടതിന് ശേഷം നമ്മൾ വെളുത്തുള്ളി ഇഞ്ചി അതരിഞ്ഞ് വെച്ചത് ഇടണം. നിങ്ങൾക്ക് ഞാനിത് ഇഞ്ചിയും വെളുത്തുള്ളി അരിഞ്ഞെടുക്കുക. നിങ്ങൾക്ക് വേണമെങ്കിൽ മിക്സിയിൽ നിങ്ങൾ അരച്ചെടുക്കാം. അതാ ഇച്ചിരി ടേസ്റ്റ് കൂടുതൽ. അത് നല്ലോണം മിക്സ് ആക്കും. എനിക്കിപ്പം മിക്സി കേടായതുകൊണ്ട് ഞാൻ ഇപ്പം ഏകദേശം ബ്രൗൺ കളറായി. ഇനിയിപ്പം നമ്മൾ വെച്ചിരിക്കുന്ന ഉള്ളിയും പച്ചമുളകും ഇട്ടേക്കുക. അതൊന്ന് ബ്രൗൺ കളറാകുന്ന വരെ ഇളക്കിക്കൊണ്ടിരിക്കണം. പിന്നെ ഞാനിവിടെ എടുത്തിട്ടുള്ള മഞ്ഞൾപ്പൊടി, ജീരകപ്പൊടി, ഉലുവാപ്പൊടി, ഉപ്പ് നിങ്ങളുടെ ആവശ്യത്തിന് ഉപയോഗിക്കുക. ഓക്കെ, ഉള്ളി ഏകദേശം ബ്രൗൺ കളറായിട്ടുണ്ട്. ഇനി നമുക്ക് തക്കാളി ഇടാം. ഓക്കെ, നമ്മൾ തക്കാളികൾ ഇട്ടിട്ടുണ്ട്. തക്കാളി നിങ്ങൾക്ക് വേണമെങ്കിൽ ഇട്ടാൽ മതി, അല്ലെങ്കിൽ വെള്ളരി ഇടാം, കുമ്പളം ഇടാം, അതിട്ട് അങ്ങനെയും ചെയ്യാം. നമ്മൾ കൊല്ലത്ത് ഏകദേശം ഇങ്ങനെയൊക്കെ ചെയ്യുന്നത്. അതുകൊണ്ട് ഞാനിങ്ങനെ ഉണ്ടാക്കുന്നത്. നിങ്ങൾക്ക് വേണമെങ്കിൽ തക്കാളി ഇട്ടാൽ മതി, കുഴപ്പമൊന്നുമില്ല. ഉപ്പ് ആവശ്യപ്പെടുക. ഓക്കെ, ഇവിടെ മഞ്ഞൾപ്പൊടി, ഉലുവാപ്പൊടി, ജീരകപ്പൊടി കാൽ സ്പൂൺ വെച്ചിട്ടുണ്ട്. ഞാൻ ഒരു ലിറ്റർ തൈരാണ് എടുത്തേക്കുന്നത്. അന്നേരം അര സ്പൂൺ, ടീസ്പൂൺ, അര ടീസ്പൂൺ ഉലുവാപ്പൊടി, അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, അര ടീസ്പൂൺ ജീരകപ്പൊടി, ചെറു ജീരകമാണ്. നമുക്ക് തക്കാളി നല്ലോണം വെന്ത് കഴിയുമ്പോൾ നല്ലോണം വേവണം. ഇതെല്ലാവർക്കും ചെയ്യാവുന്ന കാര്യമുള്ളൂ. ഇത് വെറും സിമ്പിളാണ്. ഒരു പ്രാവശ്യം ചെയ്ത് കഴിയുമ്പം നിങ്ങൾക്ക് മനസ്സിലാവും. ആദ്യം എനിക്കും അറിയത്തില്ലായിരുന്നു, ഞാൻ ചെയ്ത് ചെയ്ത് പഠിച്ചതാണ്. ഓക്കെ, തൈര് നമ്മളെടുത്തിട്ട് നല്ലോണം നല്ലോണം ഉടയ്ക്കണം. ഉടച്ച് അത് നല്ല കൊഴുപ്പ് ഇതേപോലെ കൊഴുപ്പ് പോലെ ആക്കണം. ആക്കി കഴിഞ്ഞിട്ട് പിന്നെ വെള്ളം ചേർക്കണം. ആദ്യം വെള്ളം ഒരിക്കലും ഒഴിക്കരുത്. ആദ്യം വെള്ളം ഒഴിച്ചു കഴിഞ്ഞാൽ തൈര് ഉടഞ്ഞു വരത്തില്ല. ഓക്കെ, അത് പ്രത്യേകം ശ്രദ്ധിക്കണം കേട്ടോ. ഇനി നമുക്ക് മഞ്ഞപ്പൊടിയും ജീരകപ്പൊടിയും ഉലുവാപ്പൊടിയും ഇടാം. ഞാൻ തീയൊന്ന് ഓഫ് ചെയ്യണം. ഓക്കെ, തീയങ്ങ് ഓഫ് ചെയ്ത് ഞാൻ.
തീ ഓഫ് ചെയ്തതിന് ശേഷം നമുക്ക് ഈ തൈര് ഉടച്ചു വെച്ച തൈര് നമുക്ക് ഒഴിക്കണം. എന്ന് പറഞ്ഞാൽ അത് ഒരുപാട് ചൂടായി കഴിഞ്ഞാൽ ഇത് തൈര് കേടായി പോകും കേട്ടോ. അതുകൊണ്ടാണ്. അന്നേരം തൈര് ഞാനിവിടെ ഒഴിച്ചിട്ടുണ്ട് കേട്ടോ. തൈര് ഒഴിച്ചിട്ടുണ്ട്. അത് നല്ല കലക്കിയിട്ട് നമുക്ക് ആവശ്യത്തിനുള്ള വെള്ളം നമുക്കിതിനകത്ത് ചേർക്കാം. നിങ്ങളുടെ ആവശ്യത്തിന് നിങ്ങൾക്ക് നല്ല കുറുകുറാന്ന് വേണമെങ്കിൽ അങ്ങനെ ചേർക്കാം, അല്ലെങ്കിൽ കുറച്ച് വെള്ളം കൂടുതൽ, അത് നിങ്ങളുടെ ഇഷ്ടം തന്നെയല്ല. എന്നിട്ട് ഞാനിവിടെ വെള്ളം ഒഴിച്ചിട്ടുണ്ട്. വെള്ളം ഒഴിച്ച് വെച്ചിട്ടുണ്ട്. ഓക്കെ, അത് കഴിഞ്ഞിട്ട് നമുക്ക് തീ കത്തിക്കണം. ഇത് ഈ തീയിലിരുന്ന് കഴിഞ്ഞാൽ നമ്മൾ ഇളക്കാനൊക്കെ ഒരു സമയം എടുത്തില്ലെങ്കിൽ അടിക്ക് ചൂട് കൂടുതലിട്ട് ഇത് മോര് പിരിഞ്ഞു പോകും. അത് പ്രത്യേകം ശ്രദ്ധിക്കണം കേട്ടോ. ഇനി നമുക്ക് സ്റ്റൗ ഓണാക്കാം. എന്നാലിപ്പം ഞാൻ സ്റ്റൗ ഓണാക്കിയിട്ടുണ്ട്. അത് വെച്ചിട്ട് പോകരുത്, ഇളക്കി കൊടുത്തുകൊണ്ടിരിക്കണം. ഇത് ചൂടെന്ന് പറഞ്ഞാൽ നമുക്കൊരു ചെറിയൊരു ചൂടേ ആവും കേട്ടോ. തിളച്ച് പോയി കഴിഞ്ഞാൽ അന്നേരം മോര് കറി 2-3 മിനിറ്റ് ആകുമ്പോഴേ ഇത് ചൂടാകും, നല്ല ചൂട് കൂടുതലാണ്. ഇപ്പം നല്ല ചൂടായി കേട്ടോ. ഇനി നമ്മൾ ഇത് ഓഫ് ചെയ്ത് വെക്കണം. ഇത്രയേ ഉള്ളൂ കേട്ടോ. വളരെ സിമ്പിളാണ്. തിളയ്ക്കരുത്, ചെറിയ ചൂട്.